മലയാളികൾ മുഴുവൻ ആഘോഷമാക്കിയ ഒരു വിവാഹം തന്നെയായിരുന്നു നടൻ Suresh gopiയുടെ മകൾ ഭാഗ്യ സുരേഷിൻ്റെയും ശ്രേയസിൻ്റെയും. ഇരുവരുടെയും വിവാഹം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വെച്ച് വളരെ മനോഹരമായിട്ട് തന്നെയാണ് നടത്തിയത്. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപൊക്കെ വന്നെങ്കിലും ദിലീപും കാവ്യയും ഒരുമിച്ചെത്തുമെന്നായിരുന്നു പലരും പ്രതീക്ഷിച്ചത്. എന്നാൽ ദിലീപും മീനാക്ഷിയും മാത്രമാണ് പങ്കെടുക്കാനെത്തിയത്. എന്നാൽ മലയാളികൾ മുഴുവൻ ഒരാളെ ഏറ്റവും കൂടുതൽ തിരഞ്ഞു. അത് മറ്റാരെയുമല്ല, ദിലീപിന്റെ മുൻ ഭാര്യയും നടിയുമായ manju warrier. manju warrier വിവാഹത്തിന് എത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. കാരണം Suresh gopiയുമായി അത്രയുമധികം ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ് manju warrier. കൂടാതെ ഇരുവരും ചേർന്ന് ഒരുപാട് ഹിറ്റ് സിനിമകളാണ് മലയാളികൾക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദിലീപ് എത്തുന്ന ഈ ഒരു സമയത്ത് മഞ്ജുവും എത്തും എന്നെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പൊതുവെ ദിലീപും കാവ്യയും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു വ്യക്തിയാണ് manju warrier. അത് പല സിനിമാ താരങ്ങളുടെ മകളുടെ വിവാഹങ്ങളിലും നമ്മളൊക്കെ കണ്ടതാണ്. എന്തിന് റിസപ്ഷനിൽ പോലും manju warrier പങ്കെടുത്തിട്ടില്ല എന്ന് പറയാം. പക്ഷേ Suresh gopi എന്ന് പറഞ്ഞ വ്യക്തിയുമായി ഇത്രയും അധികം അടുപ്പമുള്ള manju warrier വിവാഹത്തിന് വന്നില്ലെങ്കിലും റിസപ്ഷനിലെങ്കിലും വരാതിരിക്കില്ല എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ manju warrier എത്തുമെന്ന് വിചാരിച്ചത് കൊണ്ടായിരിക്കാം കാവ്യ പോലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്താതിരുന്നത്. തലേദിവസം പോലും Suresh gopiയുടെ വീട്ടിൽ ദിലീപും കാവ്യയും ഉണ്ടായിരുന്നു. എന്നിട്ടും കാവ്യ വിവാഹത്തിന് വരാത്തത് ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം. പക്ഷേ മഞ്ജുവും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയില്ല. എന്തായാലും Suresh gopiയുടെ മകളുടെ വിവാഹത്തിന്റെ റിസപ്ഷനിലെങ്കിലും മഞ്ജു എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.